ജയ് ഗണേഷ് അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു?
Good movie.
എങ്ങനെയുണ്ട് പെർഫോമൻസ് ഒക്കെ? എങ്ങനെയുണ്ട് ഉണ്ണിയുടെ?
എനിക്കിഷ്ടപ്പെട്ടു, നല്ല മൂവി.
ഇതുവരെ കാണാത്തൊരു ഉണ്ണി മുകുന്ദനാണോ?
ആ, ഞാൻ ചുമ്മാ വന്ന, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല കണ്ടന്റ് ഓറിയന്റഡ് സിനിമയാണ്.
ആ കൊച്ചെങ്ങനെ ഉണ്ടായിരുന്നു? കൂടെ ഉണ്ടായിരുന്നു? നന്നായിട്ട് എങ്ങനെയാ, ഒരു മോട്ടിവേഷണൽ മൂവിയാണോ?
കൊള്ളാം. ഫിക്ഷനാണ്, ബട്ട് കണ്ടന്റ് നല്ലതാണ്.
നല്ലതാണ്. ഗണേശായിരുന്നോ കണ്ടേ?
ആ, അതെ, നല്ലായിരുന്നു, കുഴപ്പമില്ല.
എങ്ങനെ പറ്റിയൊരു സിനിമയാണ് പിള്ളേർക്ക്, ഫാമിലിക്കൊക്കെ?
ഫാമിലിക്ക് പറ്റിയ സിനിമ.
മോട്ടിവേഷണൽ സിനിമയാണോ?
ആ, കുഴപ്പമില്ല.
ഉണ്ണിയുടെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
നന്നായി.
നന്നായിട്ടുണ്ട്.
ആ, കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു.
ആ, നല്ല.
ഉണ്ണിയുടെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
ഇവിടെ എന്താണ്?
കൊള്ളാം, നല്ല സിനിമ.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു, നല്ല.
കൊള്ളായിരുന്നു. എന്താ ഇഷ്ടപ്പെട്ട കൂടുതൽ? അടിപൊളിയായിരുന്നു. ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു? ഉണ്ണിമുകുന്ദൻ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
ഫാമിലിക്ക് പറ്റിയ മൂവിയാണ്.
ഫാമിലിക്ക് പറ്റിയ മൂവിയാണ്. കുട്ടികൾക്ക് ഈ വെക്കേഷൻ സമയത്ത് കാണാൻ പറ്റിയ നല്ല മൂവിയാണ്. അതെ.
ഉണ്ണിയുടെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അത് നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. വളരെ മോട്ടിവേഷണൽ ആയിട്ടുള്ള മൂവിയാണ്.
എങ്ങനെ, ഇഷ്ടപ്പെട്ടായിരുന്നു മൂവി?
ഇഷ്ടപ്പെട്ട്.
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു.
കണ്ടേ, എങ്ങനെ ഉണ്ടായിരുന്നു?
I mean, നല്ല പൊട്ടൻഷ്യൽ ഉള്ളൊരു മൂവിയാണ്. പക്ഷേ അതിനകത്ത് കാസ്റ്റിങ്ങിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. അതല്ലാതെ ഫസ്റ്റ് ഹാഫ് നല്ല ഡ്രാഗുണ്ട്. സെക്കൻഡ് ഹാഫിൽ ആ ക്ലൈമാക്സ് റാമ്പ് പോകുമ്പം നന്നായിട്ടത് കഥ കൊണ്ടുപോകുന്നുണ്ട്. നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നും. പക്ഷേ എപ്പോഴും എനിക്ക് തോന്നുന്നു ഉണ്ണി മുകുന്ദൻ ആംഗ്രി യങ് മാൻ കാണിച്ച് കാണിച്ച് അത് കണക്ട് ചെയ്തില്ല. പക്ഷെ എനിക്ക് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. I mean, കുറച്ച് ഭാഗങ്ങൾ ഈ കോമിക് സീരീസ് ഉണ്ടായതുകൊണ്ട് ഇവന് ഇഷ്ടപ്പെട്ടു.
എങ്ങനെ ഉണ്ടായിരുന്നു മൂവി? എങ്ങനെയുണ്ട്?
സൂപ്പർ.
അടിപൊളിയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ഉണ്ണിമുകുന്ദൻ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
ചേട്ടാ, ജയ് ഗണേശാണോ കണ്ടത്?
സൂപ്പർ.
എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി.
ഭയങ്കര ഫീലിങ്സ്.
എന്താ ഭയങ്കര എന്താണ്?
നല്ല സിനിമ. കുട്ടികൾ ഫാമിലി എന്റർടൈൻമെന്റ്. നല്ല സിനിമ. നല്ല സിനിമ എന്ന് പറഞ്ഞാൽ കുറേ നാളായി ഇങ്ങനെ ഒരു നല്ല സിനിമ കണ്ടിട്ട്. പക്ഷെ ആളെങ്കിലും നല്ല അടിപൊളി സിനിമ. നമ്മൾ കണ്ട് എത്ര രൂപ കൊടുത്താലും നഷ്ടമില്ല. സൂപ്പർ. നല്ല ഇവരോട് ചോദിച്ചറിയാം. മക്കൾ, എങ്ങനെയുണ്ട് സിനിമ?
എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ?
സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു. എല്ലാം ഇഷ്ടപ്പെട്ടു. ഉണ്ണി മുകുന്ദൻ്റെ ആക്ടിങ് എല്ലാം ഇഷ്ടപ്പെട്ടു.
ആ കുട്ടി എങ്ങനെ ഉണ്ടായിരുന്നു? കൂടെ ഉണ്ടായിരുന്ന?
കൊള്ളായിരുന്നു.
അടിപൊളിയായിരുന്നു.
ആ.